നമസ്കാരം. ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ കുരുമുളക് വില നോക്കുമ്പോൾ വിലയിൽ ചെറിയ വ്യത്യാസം തന്നെ വരുന്നത്. വില ചെറിയ രീതിയിലുള്ള കയറ്റം സൂചിപ്പിക്കുന്ന തരത്തിലാണ് കുരുമുളക് വില ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുരുമുളകിന് ഡിമാൻഡ് വർദ്ധിച്ചതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നല്ല വില കിട്ടുന്നതും. വിലകൾ നോക്കുമ്പോൾ കുരുമുളക് ബ്ലാക്ക് ഗാർബിൾഡ് എഴുന്നൂറ്റി പതിമൂന്ന് രൂപയും കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയും കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയുമാണ്. കുരുമുളക് പച്ച ഇരുന്നൂറ്റി മുപ്പത് രൂപ പെർ കിലോ. കുരുമുളകിന് വരും ദിവസങ്ങളിൽ ഇതേ നില തുടരുവാൻ തന്നെയാണ് സാധ്യതയുള്ളത്. മികച്ച വിളവ് ലഭിച്ചാൽ മാത്രമേ കുരുമുളക് കർഷകർക്ക് വേണ്ടത്ര ലാഭം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക.